എല്ലാവർക്കും നമസ്കാരം. Veda with Hariയിലേക്ക് സ്വാഗതം. നാളെ കർക്കിടകം മുപ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഭരണി നക്ഷത്രക്കാരുടെ ശുഭ അശുഭ ഫലങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ഭരണി നക്ഷത്രക്കാർ മേടക്കൂറിൽപ്പെടുന്നവരാണ്. ഇവരുടെ ഭാഗ്യസംഖ്യ ഒൻപത് പതിനൊന്നിവയും ഗണം മനുഷ്യഗണവുമാണ്. ഭാഗ്യരത്നമായിട്ട് ഇവർ ധരിക്കേണ്ടത് വജ്രവും പവിഴവുമാണ്. ഭരണനക്ഷത്രക്കാരുടെ ദശാനാഥൻ ശുക്രനാണ്. ആയതുകൊണ്ട് തന്നെ പൊതുവെ ബാല്യകാലഘട്ടം തനിക്കും ഗൃഹത്തിലുള്ളവർക്കും ശുഭഫലമായിരിക്കും. ശരാശരി പത്ത് വർഷത്തെ ഭരണി ശുക്രദശയായിട്ട് കൽപ്പിച്ചാൽ ശേഷമുള്ള ആറു വർഷക്കാലം ആദിത്യൻ, പിന്നീട് പത്ത് വർഷക്കാലം ചന്ദ്രൻ, ഏഴ് വർഷക്കാലം ചൊവ്വ, പതിനെട്ട് വർഷക്കാലം രാഹു, പതിനാറ് വർഷക്കാലം വ്യാഴം. ഇങ്ങനെയാണ് ദശാനാഥന്റെ കണക്ക് വിവരം വരുന്നത്. ഭരണനക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള സ്വഭാവവിശേഷണങ്ങൾ ചിന്തിച്ചാൽ പൊതുവെ ശാന്തശീലരായിരിക്കും. എല്ലാ കാര്യത്തിനും മിടുക്കന്മാരും ഉത്സാഹത്തോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവരുമായിരിക്കും ഭരണനക്ഷത്രക്കാർ. പൊതുവെ എല്ലാ കാര്യത്തിനും ഇവർക്ക് കൂടുതലായിട്ടുള്ള ഉത്കണ്ഠകൾ കൂടി നിൽക്കും. ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയാകുമോ, അല്ലെങ്കിൽ ഞാൻ ഇന്നത് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ഇന്നത് തോന്നുമോ, ഇങ്ങനെയുള്ള ആശയക്കുഴപ്പങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ബാധിക്കാം. ഭരണനക്ഷത്രക്കാരെ സംബന്ധിച്ച് ശനിയുടെ രാശിമാറ്റം ഏഴര ശനി ദോഷത്തെ നൽകുന്നതിനാൽ പലവിധ ക്ലേശങ്ങളും ജീവിതത്തിൽ അനുഭവയോഗ്യമായിട്ട് വരും. വ്യാഴത്തിന്റെ രാശിമാറ്റം രണ്ടാം ഭാവത്തിൽ നിന്ന് മൂന്നിലേക്ക് സഞ്ചരിക്കുന്നതും ഇവരെ സംബന്ധിച്ച് പലവിധ ക്ലേശങ്ങൾക്ക് ഇട നൽകുന്നതാണ്. ധനസ്ഥാനത്തു നിന്നുള്ള വ്യാഴമാറ്റം ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെയൊക്കെ അനുഭവത്തിലാക്കി കൊണ്ടുവരും. പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന ശനി എല്ലാ കാര്യത്തിന്റെയും നഷ്ടത്തെയും വ്യയത്തെയും പറയാവുന്നതാണ്. രോഗാദി ക്ലേശങ്ങൾക്കും ഇട നൽകും. ഭരണനക്ഷത്രക്കാരെ സംബന്ധിച്ച് വ്യാഴത്തിന്റെ രാശിമാറ്റത്തിന്റെ അനുഭവയോഗ്യമായിട്ട് തനിക്ക് അനുകൂലമായിട്ടുള്ള പല തീരുമാനങ്ങളും പ്രതികൂലമായിട്ട് വരുന്നതും തൊഴിൽ സ്ഥാനത്ത് നിന്ന് സ്ഥാനമാറ്റങ്ങൾ ഉണ്ടാകുന്നതും തൊഴിൽ നഷ്ടത്തിന് തന്നെ ഇട നൽകുന്നതാണ്. ഏറ്റവും അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കളുമായിട്ട് പോലും കലഹത്തിനുള്ള സാധ്യത നൽകാം. നമ്മളേറെ പ്രതീക്ഷയോടുകൂടി കൊണ്ടുവരുന്നിരുന്ന സ്ഥാപനങ്ങളോ പ്രസ്ഥാനങ്ങളോ നമ്മളെ തള്ളിപ്പറയുന്നതായ ഒരു സാഹചര്യത്തെയും ഇവർക്ക് നേരിടേണ്ടതായിട്ട് വരാം. ഭരണനക്ഷത്രക്കാരെ സംബന്ധിച്ച് നാളെ ദിവസം സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ തനിക്ക് അനുകൂലമല്ലാത്ത സാഹചര്യത്തെ ഉണ്ടാക്കി തരുന്നതിനാൽ ധനപരമായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളെയും പ്രത്യേക ശ്രദ്ധയോടുകൂടി വേണം കൈകാര്യം ചെയ്യാൻ. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് പോലും വിചാരിക്കാത്ത രീതിയിലുള്ള വാക്കുകൾ കൊണ്ട് മനോക്ലേശങ്ങൾക്ക് സാധ്യത പറയുന്നതിനാൽ എല്ലാ ജനങ്ങളുമായിട്ട് ഇടപഴകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ സ്വന്തമെന്ന് കരുതിയിരുന്ന പല സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ വ്യക്തികളിൽ നിന്നോ നമുക്കെതിരായിട്ടുള്ള തീരുമാനങ്ങൾക്ക് നാളത്തെ ദിവസം ഇട നൽകും. ആയതിനാൽ എല്ലാ കാര്യങ്ങളും ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യുന്നത് നാളത്തെ ദിവസം ദോഷങ്ങൾ മാറ്റി ശുഭഫലത്തിന് ഇട നൽകും. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന പല കാര്യങ്ങളും മനസ്സിന്റെ സ്വസ്ഥതയെ നശിപ്പിക്കുന്ന ഒരു ദിവസമായിരിക്കും നാളെ. അപ്രതീക്ഷിതമായിട്ട് അപകടാദി ക്ലേശങ്ങളോ ധനനഷ്ടത്തിനോ ഇട നൽകുന്നുണ്ട്.
കുടുംബസ്ഥാനത്തെ പലവിധ അഭിപ്രായ വ്യത്യാസങ്ങളും മനസ്സിനെ വല്ലാതെ അലട്ടുന്ന ഒരു ദിവസമായിരിക്കും നാളെ. ഭാര്യയോടും സന്തതികളോടും കലഹം ഉണ്ടാകാതിരിക്കാനും നാളെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. നാളെ ഭരണി നക്ഷത്രം ജന്മനക്ഷത്രമായിട്ട് വരുന്നവർ സമീപ ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും ഭരണ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ അവരുടെ ദോഷശാന്തിക്കായിട്ട് എല്ലാ ശനിയാഴ്ചകളിൽ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും ശുഭഫലത്തെ നൽകുന്നതാണ്. നാളത്തെ ദിവസം വിശേഷമായിട്ട് ദേവീക്ഷേത്ര ദർശനം, കുങ്കുമാർച്ചന, രക്തപുഷ്പാഞ്ജലി, കുരുതി നിവേദ്യം ഇത്യാദി കാര്യങ്ങൾ ചെയ്യുന്നതും ദോഷാദി തടസ്സങ്ങൾ മാറിക്കൊണ്ട് ശുഭഫലത്തെ നൽകുന്നതാണ്. എല്ലാവർക്കും നാളത്തെ ദിവസം ശുഭമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.